ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന കുട്ടികളും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാലിന്റെ വളവ്. ജനിച്ചപ്പോൾ നടന്നു തുടങ്ങി മുതലാണ് ശ്രദ്ധിച്ചത്, രണ്ട് കാലും ആകൃതിയിൽ വളഞ്ഞിരിക്കുക, ഇത് പ്രശ്നമുണ്ടോ, അതെങ്ങനെയാണ് ചികിത്സിക്കുക, ഭാവിയിൽ ഇതിങ്ങനെ നിൽക്കുമെന്നൊക്കെ പലർക്കും സംശയമുണ്ടാകും. നമ്മൾ ഇതിനെക്കുറിച്ച് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ജനിച്ച് നടക്കുമ്പോൾ തന്നെ ഈ കാലിൽ ഒരു സാധാരണഗതിയിലുള്ള ഒരു വളവ് കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ഫിസിയോളജിക്കൽ ബോയിങ് എന്നാണ് പറയുക. അത് ഒരു 90-95% കുട്ടികളിലും ഒരു 4 വയസ്സ്, 3 അല്ലെങ്കിൽ 4 വയസ്സാവുമ്പോൾ അത് ശരിയായി പോകാറാണ് സാധാരണ പതിവ്. പിന്നെ നമ്മൾ നോക്കുന്ന ബോഡി വെയിറ്റ് കൂടുതലുള്ള കുട്ടികൾ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലപ്പം അത് കാരണം കാലിൽ വളവുണ്ടെങ്കിൽ നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കുക, അതിനുള്ള നമ്മൾ ബ്ലൗൺസ് ഡിസീസ് എന്നാണ് അതിനെ പറയുന്നത്. അത് നമ്മൾ ചികിത്സിക്കേണ്ട ആയിട്ട് സാധാരണ വരാറുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 90 മുതൽ 95% കുട്ടികൾ കാണുന്ന കാലിന്റെ വളവ് പൊതുവെ നോർമലാണ്. അത് ഒരു 3 അല്ലെങ്കിൽ 4 വയസ്സ് കൊണ്ട് അത് ശരിയായി പോകുന്നത്, അതിനൊന്നും വറി ചെയ്യേണ്ട കാര്യമില്ല.